ആരാണെന്നൊക്കെ ചോദിക്കും, അപ്പോൾ ഉറക്കെ പറയണം. ഒമ്പത് അടി അടിച്ചു. നിങ്ങൾ എന്തിനാ മുന്നിടുന്നത്?
ഇത് വെറുതെ കാരണം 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 കാരണം
ആയിക്കോട്ടെ, ഇതെന്താ കുഴപ്പമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നോ മൂന്നോ അടിച്ചാൽ മതി. ഉം. അത് പുത്തം ചിരി ചെരിഞ്ഞിട്ടാണ്. ആ വേണ്ട വേണ്ട വേണ്ട.
കാട്ടണ്ട. ആയിക്കോട്ടെ, ഞാൻ ലാസ്റ്റ് അടിക്കുമ്പോൾ നമ്മൾ ശരിയാക്കാം.
ഇതാണ് പേരൻ്റെ ഉടമസ്ഥക്കാരൻ്റെ ഇപ്പാണിത്. എന്താ നിങ്ങളെ പേര് പറഞ്ഞ്? ആ യൂസുഫ്. ഇതാണ് പേരൻ്റെ ഉടമസ്ഥക്കാരൻ. കുറച്ച് ഖൈറാക്കട്ടെ. ഇതാരാ? അനുജനാ. ഒക്കെ കുടുംബങ്ങളും കൂട്ടങ്ങളും അൽഹംദുലില്ലാ. ഇതുപോലെ അള്ളാഹു നമ്മൾ സ്വർഗത്തിലെത്തിത്തരട്ടെ. ഇത് ജ്യേഷ്ഠന്. ഇതൊക്കെ കൂട്ടുകുടുംബങ്ങളും അടുത്ത അയൽവാസികളും.
ജ്യേഷ്ഠന്റെ മകൻ.
ജ്യേഷ്ഠനാണ് അവനെ ഞാൻ കൂട്ടുകുടുംബങ്ങളെന്ന് പറഞ്ഞു മാത്രം. ഇതാ ദേശത്തെ ആശയം ഇപ്പുറത്തേക്ക് വന്നു അടിച്ചേ. ഇതാ മകനൊന്ന് അടിച്ചോട്ടെ കേട്ടോ. അൽഹംദുലില്ലാ, നമ്മൾ കടവ്, കണക്ക്, ദാനം, ദിശ, പഞ്ചായത്ത് ബിൽഡിംഗ് ആക്ട്, ഈ അഞ്ച് കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ട് നമ്മളിപ്പോൾ പെരക്ക് കുറ്റിയടിച്ചിട്ടുണ്ട്. ഇതൊക്കെ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇത് കയറാനുള്ള, പെട്ടെന്ന് കയറാനുള്ള തൗഫീക്ക് അള്ളാഹു ചെയ്യട്ടെ. ഇതിൻ്റെ പരിസരമാണ് ഇതൊക്കെ, കുടുംബത്തിൻ്റെ പെരകളാണ്, ജ്യേഷ്ഠനനുജന്മാരെയൊക്കെ പെരകളാണ്. ഇൻഷാ അള്ളാഹ്.